പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ, പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിടണേ.
2 കൊരിന്ത്യർ 2:15. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു. ശരീരത്തിൽ സുഗന്ധം പൂശിയ ഒരു മനുഷ്യൻ ചെല്ലുന്നിടമെല്ലാം സുഗന്ധപൂരിതമാകുന്നു. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു. എന്നാൽ തന്നിലുണ്ടായിരുന്ന സുഗന്ധം ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയായിരുന്നു എന്ന് മാത്രം. ക്രിസ്തു ഉള്ളിൽ വസിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ക്രിസ്തുവിന്റെ സുഗന്ധമുണ്ടായിരിക്കും. തന്റെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം മറ്റുള്ളവരിൽ സുഗന്ധം പടർത്തും. പ്രിയമുള്ളവരെ, ദുർഗന്ധം വമിക്കുന്ന ഈ ലോകത്തിൽ ആകർഷണീയമായ സൗരഭ്യവാസന ഉയരട്ടെ നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ക്രിസ്തുവിന്റെ സുഗന്ധവാഹികളായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പാപത്തിൽ നിന്ന് അകന്നു മാറുവാനും വിശുദ്ധി സൂക്ഷിക്കുവാനും കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.